വയനാടിന്റെ മനോഹരമായ മലനിരകൾക്കിടയിലുള്ള ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു മായയുടെ വീട്. പ്രകൃതി സുന്ദരമാണെങ്കിലും മായയുടെയും കുടുംബത്തിന്റെയും ജീവിതം അത്ര സുന്ദരമായിരുന്നില്ല. ദാരിദ്ര്യത്തിന്റെയും കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയുമായിരുന്നു ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരുന്നത്. മായയുടെ അച്ഛൻ രാഘവൻ പണ്ട് ഒരു തോട്ടം തൊഴിലാളിയായിരുന്നു. എന്നാൽ ശ്വാസം മുട്ടലും മറ്റ് അസുഖങ്ങളും കാരണം ഇപ്പോൾ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ പോലും പ്രയാസമാണ്. അമ്മ പാർവതി അയൽവീടുകളിൽ ജോലിക്ക് പോയാണ് കുടുംബം പുലർത്തിയിരുന്നത്. മായയ്ക്ക് താഴെ രണ്ട് അനിയന്മാരുണ്ട്. അവരുടെ പഠനവും വീട്ടുചെലവുകളും എല്ലാം കൂടി ആ കുടുംബത്തെ തളർത്തിക്കളഞ്ഞു. മായ പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. ഡിഗ്രി പഠനം കഴിഞ്ഞു നിൽക്കുന്ന അവൾക്ക് ഒരു ജോലി നേടി കുടുംബത്തെ കരകയറ്റണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ ഗ്രാമത്തിലെ സാഹചര്യങ്ങൾ അതിനനുവദിച്ചില്ല. വീടിന്റെ ആധാരം പണയപ്പെടുത്തിയെടുത്ത ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കാത്തതിനാൽ ജപ്തി നോട്ടീസ് വന്നിരിക്കുകയായിരുന്നു. ഓരോ രാത്രിയും ആ ലോണിനെക്കുറിച്ചോർത്ത് മായയുടെ അച്ഛൻ ഉറക്കമില്ലാതെ കിടന്നു. അമ്മയുടെ കണ്ണു നിറയുന്നത് കാണുമ്പോൾ മായയുടെ നെഞ്ചു പൊട്ടിയിരുന്നു. ജീവിതം ഒരു അടഞ്ഞ വഴിയിലാണെന്ന് അവൾക്ക് പലപ്പോഴും തോന്നിപ്പോയി. ആ സങ്കടങ്ങൾക്കിടയിലാണ് ഒരു ദിവസം ഗ്രാമത്തിലെ ചായക്കടയ്ക്ക് മുന്നിൽ ആ ആഡംബരക്കാർ വന്നു നിൽക്കുന്നത്. കാറിൽ നിന്നിറങ്ങിയ സമീർ എന്ന യുവാവിനെ ഗ്രാമവാസികൾ കൗതുകത്തോടെ നോക്കി. വില കൂടിയ വസ്ത്രങ്ങളും ആധുനികമായ ലുക്കുമുള്ള സമീർ ആ ഗ്രാമത്തിലെ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. വിദേശത്ത് വലിയ ബിസിനസ്സുള്ള ആളാണെന്നും ഗ്രാമത്തിലെ ചില സ്ഥലങ്ങൾ വാങ്ങാൻ വന്നതാണെന്നും സംസാരമുണ്ടായി. എന്നാൽ സമീറിന്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. ചായക്കടയ്ക്ക് മുന്നിലൂടെ കോളേജിൽ പോകാനായി നടന്നു പോകാറുള്ള മായയെ അവൻ ശ്രദ്ധിച്ചു. അവളുടെ നിഷ്കളങ്കമായ മുഖവും തളരാത്ത കണ്ണുകളും അവനെ ആകർഷിച്ചു. അടുത്ത കുറച്ചു ദിവസങ്ങളിൽ സമീർ പലപ്പോഴും മായയുടെ വീടിന്റെ പരിസരത്ത് കണ്ടു. ഗ്രാമത്തിലെ ആളുകളുമായി അവൻ പെട്ടെന്നടുത്തു. വളരെ വിനീതമായ പെരുമാറ്റമായിരുന്നു അവന്റേത്. മായയുടെ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ അവൻ നാട്ടുകാരിലൂടെ അറിഞ്ഞു. ഒരു വൈകുന്നേരം മായയുടെ വീട്ടുമുറ്റത്ത് സമീർ എത്തി. അപ്രതീക്ഷിതമായി വന്ന അതിഥിയെ കണ്ട് മായയും കുടുംബവും അമ്പരന്നു. രാഘവന്റെ അസുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞ സമീർ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ തുകയടങ്ങിയ കവർ രാഘവനെ ഏൽപ്പിച്ചു. ഇത് നിങ്ങളുടെ കടങ്ങൾ തീർക്കാൻ ഉപയോഗിക്കാം, തിരിച്ചു തരേണ്ട കാര്യമില്ല. എന്നെപ്പോലെ ഒരാൾക്ക് ഇതൊരു ചെറിയ തുകയാണ്. ഈ കുട്ടിക്ക് പഠിക്കാനും നിങ്ങളെ ചികിത്സിക്കാനും ഇത് സഹായിക്കും. സമീറിന്റെ ഈ വാക്കുകൾ മായയുടെ അച്ഛന്റെയും അമ്മയുടെയും കണ്ണുകളെ ഈറനണിയിച്ചു. ദൈവത്തെ പോലെ ഒരാൾ വന്ന് തങ്ങളെ രക്ഷിച്ചുവെന്ന് അവർ വിശ്വസിച്ചു. മായയ്ക്ക് അത്ഭുതത്തോടൊപ്പം സമീറിനോട് വലിയൊരു ആദരവും തോന്നി. ലോകത്ത് ഇത്രയും നല്ല മനുഷ്യർ ഇപ്പോഴുമുണ്ടോ എന്നവൾ ആശ്ചര്യപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങളിൽ സമീർ ആ വീട്ടിലെ നിത്യ സന്ദർശകനായി. അവൻ കൊണ്ടുവന്ന പണം കൊണ്ട് അവർ ബാങ്കിലെ കടങ്ങൾ തീർത്തു. രാഘവന് നല്ല ചികിത്സ നൽകാൻ തുടങ്ങി. വീട് ഒന്ന് മിനുക്കിയെടുത്തു. വീട്ടിൽ കുറച്ചു കാലമായി കാണാതിരുന്ന സന്തോഷം തിരികെ വന്നു. ഒരു ദിവസം വൈകുന്നേരം മായയോടൊപ്പം പുഴയോരത്ത് നിൽക്കുമ്പോൾ സമീർ തന്റെ മനസ്സിലുള്ള കാര്യം വെളിപ്പെടുത്തി. മായ, നിന്നെ എനിക്കിഷ്ടമാണ്. നിന്റെ സ്വഭാവവും നിഷ്കളങ്കതയുമാണ് എന്നെ ആകർഷിച്ചത്. നിന്നെ വിവാഹം കഴിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിന്റെ കുടുംബത്തിന്റെ ബാക്കി ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം.
മായയ്ക്ക് പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. അവളുടെ മനസ്സിൽ ഒരേ സമയം സന്തോഷവും ആശങ്കയും തോന്നി. തന്റെ ഒരു വിവാഹം വഴി കുടുംബം മുഴുവൻ രക്ഷപ്പെടുമെങ്കിൽ അതിൽ കൂടുതൽ എന്ത് വേണം? സമീർ കാണിച്ച നന്മ അവൾക്ക് വലിയൊരു സുരക്ഷിതത്വ ബോധം നൽകി. വീട്ടിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ മായയുടെ അച്ഛനും അമ്മയ്ക്കും വലിയ സന്തോഷമായി. അവർക്ക് സമീർ ഒരു മാലാഖയെ പോലെയായിരുന്നു. സമ്പത്തും നല്ല പെരുമാറ്റവുമുള്ള ഒരാൾ മകളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു ഭാഗ്യമായി അവർ കരുതി. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ പെട്ടെന്ന് നടന്നു. ഗ്രാമവാസികളെല്ലാം ആ വിവാഹത്തെക്കുറിച്ച് അത്ഭുതത്തോടെ സംസാരിച്ചു. ഒരു പാവപ്പെട്ട പെൺകുട്ടി രാജകുമാരിയെ പോലെ വിദേശത്തേക്ക് പോകാൻ പോകുന്നു. മായയും പുതിയ ജീവിതത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. വിദേശത്ത് പോയി ജോലി ചെയ്ത് അച്ഛനെയും അമ്മയെയും സുഖമായി നോക്കണം എന്നതായിരുന്നു അവളുടെ പ്രധാന ലക്ഷ്യം. സമീർ നൽകിയ സ്നേഹത്തിലും വാഗ്ദാനങ്ങളിലും അവൾ പൂർണ്ണമായി വിശ്വസിച്ചു. എന്നാൽ ഈ സ്നേഹപ്രകടനങ്ങൾക്ക് പിന്നിൽ വലിയൊരു ചതിയുണ്ടെന്ന് ആ നിഷ്കളങ്കയായ പെൺകുട്ടി തിരിച്ചറിഞ്ഞില്ല. സമീർ വിരിച്ച ചതിക്കുഴിയിലേക്ക് അവൾ നടന്നടുക്കുകയായിരുന്നു. പുറമേ കാണുന്ന നന്മയല്ല സമീറിന്റെ യഥാർത്ഥ സ്വഭാവമെന്നും ഈ സഹായങ്ങളെല്ലാം ഒരു കച്ചവടത്തിന്റെ ഭാഗമായിരുന്നുവെന്നും തിരിച്ചറിയാൻ അവൾക്ക് അധികം കാത്തുനിൽക്കേണ്ടി വന്നില്ല. വിവാഹത്തിന്റെ പവിത്രതയേക്കാൾ സമീർ പ്രാധാന്യം നൽകിയത് മറ്റൊരു രഹസ്യ ലക്ഷ്യത്തിനായിരുന്നു. മായയുടെ ജീവിതം കീഴ്മേൽ മറിയാൻ പോവുകയാണെന്ന സത്യം ആ ഗ്രാമത്തിൽ ആരും അറിഞ്ഞില്ല. ഗ്രാമത്തിലെ ആ കൊച്ചു പള്ളിയിൽ വെച്ച് ലളിതമായ ചടങ്ങുകളോടെ മായയുടെയും സമീറിന്റെയും വിവാഹം നടന്നു. തങ്ങളുടെ മകൾ ഒരു വലിയ വീട്ടിലേക്ക് എല്ലാ സുഖസൗകര്യങ്ങളിലേക്കും പോവുകയാണല്ലോ എന്നോർത്ത് മായയുടെ മാതാപിതാക്കൾ ആശ്വസിച്ചു. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ആദ്യമായി വിമാനത്തിൽ കയറുന്നതിന്റെ പേടിയും സ്വന്തം നാടും വീടും വിട്ടുപോകുന്നതിന്റെ സങ്കടവും മായയുടെ ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും സമീർ കൂടെയുള്ളപ്പോൾ തനിക്ക് ഭയപ്പെടാനൊന്നുമില്ലെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. വിദേശത്തെ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ മായ കണ്ടത് തികച്ചും വ്യത്യസ്തമായ ഒരു ലോകമായിരുന്നു. ആകാശം മുട്ടുന്ന കെട്ടിടങ്ങളും ശരവേഗത്തിൽ പായുന്ന വാഹനങ്ങളും അവളെ അത്ഭുതപ്പെടുത്തി. സമീർ അവളെ കൊണ്ടുപോയത് നഗരഹൃദയത്തിൽ നിന്നും അല്പം മാറിയുള്ള വലിയൊരു കൊട്ടാരത്തിലേക്കായിരുന്നു. ചുറ്റും വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ട അത്യാധുനിക സൗകര്യങ്ങളുള്ള ആ വീട് കണ്ടപ്പോൾ മായയുടെ കണ്ണുകൾ വിടർന്നു. സ്വർണ്ണ നിറത്തിലുള്ള അലങ്കാരങ്ങളും വില കൂടിയ ഫർണിച്ചറുകളും കൊണ്ട് ആ വീട് ഒരു കൊട്ടാരം പോലെ തിളങ്ങുകയായിരുന്നു. എന്നാൽ ആ വീടിന്റെ പടി കയറിയ നിമിഷം മുതൽ മായയ്ക്ക് അസ്വസ്ഥതകൾ തോന്നിത്തുടങ്ങി. നാട്ടിൽ വെച്ച് തന്നോട് വളരെ വിനീതമായി പെരുമാറിയിരുന്ന സമീർ പെട്ടെന്ന് ഒരു ആജ്ഞാപകനായി മാറി. അവന്റെ സംസാരത്തിലും നോട്ടത്തിലും പഴയ സ്നേഹമുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയ ഉടനെ സമീർ അവളുടെ പാസ്പോർട്ടും ഫോണും വാങ്ങി തന്റെ കയ്യിൽ വെച്ചു. ഇവിടെ ഇതൊന്നും നിന്റെ കയ്യിലിരിക്കേണ്ട ആവശ്യമില്ല, എല്ലാം സുരക്ഷിതമായി എന്റെ കയ്യിലിരുന്നോളും എന്ന് അധികാരത്തോടെ അവൻ പറഞ്ഞു. മായയ്ക്ക് അത് ചെറിയൊരു ഷോക്കായിരുന്നു. എങ്കിലും അവൻ തന്റെ ഭർത്താവല്ലേ എന്നോർത്തവൾ സമാധാനിച്ചു. ആദ്യ രാത്രിയിൽ മായ വളരെ പരിഭ്രമത്തോടെയാണ് മുറിയിലിരുന്നത്. പുതിയ ജീവിതത്തെക്കുറിച്ചും സുന്ദരമായ സ്വപ്നങ്ങളെക്കുറിച്ചും അവൾ ചിന്തിച്ചു. എന്നാൽ വാതിൽ തുറന്ന് മുറിയിലേക്ക് വന്ന സമീറിന്റെ ഭാവം മറ്റൊന്നായിരുന്നു. അവന്റെ കയ്യിൽ ഒരു ഗ്ലാസ് മദ്യമുണ്ടായിരുന്നു. നാട്ടിൽ വെച്ച് മദ്യപിക്കില്ലെന്ന് പറഞ്ഞിരുന്ന സമീറിന്റെ ഈ മാറ്റം അവളെ പേടിപ്പിച്ചു. അവൻ അവളുടെ അരികിലിരുന്ന് വളരെ തണുത്ത സ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങി.
മായ, നീ വിചാരിക്കുന്നത് പോലെ ഇതൊരു സാധാരണ ദാമ്പത്യ ജീവിതമായിരിക്കില്ല. ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും സഹായിച്ചതിന് എനിക്ക് ചില ലാഭങ്ങൾ തിരിച്ചു കിട്ടേണ്ടതുണ്ട്. എനിക്ക് ബിസിനസ്സിൽ വലിയ പങ്കാളികളുണ്ട്. അവരെ സന്തോഷിപ്പിക്കുക എന്നത് എൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ഇന്ന് രാത്രി എൻ്റെ ഒരു പ്രധാന ബിസിനസ് പങ്കാളി ഇവിടെ വരുന്നുണ്ട്. നീ അയാളെ സന്തോഷിപ്പിക്കണം. സമീറിന്റെ വാക്കുകൾ കേട്ട മായ തരിച്ചുപോയി. അവൾക്ക് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? പണത്തിനു വേണ്ടി നിങ്ങൾ എന്നെ വിൽക്കുകയാണോ എന്ന് നിലവിളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എന്നാൽ സമീറിന്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും ഉണ്ടായില്ല. അവൻ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു. ഭാര്യയോ? നിന്നെ ഞാൻ വിലയ്ക്ക് വാങ്ങിയതാണ് മായ. നിന്റെ അച്ഛന്റെ കടങ്ങൾ വീട്ടിയതും വീട് നന്നാക്കിയതും നിനക്ക് സ്വർണമിട്ടതുമെല്ലാം എന്തിനാണെന്നാണ് നീ കരുതിയത്? നീ എനിക്ക് വെറുമൊരു ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ്. ലോകം കാണാത്ത നിന്നെ പോലെയുള്ള പെൺകുട്ടികൾക്ക് എന്റെ ബിസിനസ് ലോകത്ത് വലിയ ഡിമാൻഡുണ്ട്. അതുകൊണ്ട് കൂടുതൽ അനുസരണക്കേട് കാണിക്കാതെ ഞാൻ പറയുന്നത് കേൾക്ക്. മായയുടെ ലോകം തകരുകയായിരുന്നു. താൻ മാലാഖയെന്നു കരുതിയ മനുഷ്യൻ സത്യത്തിൽ ഒരു രാക്ഷസനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കാലു പിടിച്ചു. തന്നെ നാട്ടിലേക്ക് തിരികെ വിടാൻ അപേക്ഷിച്ചു. എന്നാൽ സമീർ അവളെ തള്ളി വീഴ്ത്തിക്കൊണ്ട് മുറിയിൽ നിന്നും പുറത്തുപോയി വാതിൽ പുറത്തുനിന്നും പൂട്ടി. ആ വലിയ കൊട്ടാരം പെട്ടെന്ന് അവൾക്കൊരു ശ്മശാനമായി തോന്നി. ചുറ്റുമുള്ള ആഡംബരങ്ങൾ അവളെ നോക്കി പരിഹസിക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ആ രാത്രി മായയ്ക്ക് വല്ലാത്തൊരു വെളിപാടായിരുന്നു. പുറത്തുനിന്നും ചിരിയുടെയും സംസാരത്തിന്റെയും ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. സമീറിന്റെ സുഹൃത്തുക്കൾ ഓരോരുത്തരായി വരുന്നത് അവൾ ജനലിലൂടെ കണ്ടു. ഭയം കൊണ്ട് വിറയ്ക്കുന്ന മായ മുറിയുടെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയിരുന്നു. താനൊരു വലിയ കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും ഇവിടുത്തെ മതിലുകൾ തന്നെ ശ്വാസം മുട്ടിക്കുമെന്നും അവൾക്ക് മനസ്സിലായി. നാട്ടിലുള്ള തന്റെ അച്ഛനും അമ്മയും ഇതൊന്നും അറിയുന്നില്ലല്ലോ എന്നോർത്ത് അവൾ വിതുമ്പി. പിറ്റേ ദിവസം മുതൽ മായയുടെ ജീവിതം നരകതുല്യമായി. പകൽ സമയങ്ങളിൽ ആ വീട്ടിലെ വേലക്കാരെ പോലെ അവൾക്ക് ജോലി ചെയ്യേണ്ടി വന്നു. സമീർ പറഞ്ഞതിനെ എതിർത്തതിന് അവൻ അവളെ ക്രൂരമായി ഉപദ്രവിച്ചു. ഭക്ഷണം പോലും കൃത്യമായി നൽകിയിരുന്നില്ല. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ആരോടും സംസാരിക്കാൻ കഴിയാതെ അവൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി. ഫോൺ വിളിക്കാൻ പോലും അനുവാദമില്ലാത്തതിനാൽ വീട്ടുകാരോട് സത്യം പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. തന്നെ വിളിക്കുമ്പോൾ സന്തോഷമായിരിക്കുന്നു എന്ന് പറയാൻ സമീർ അവളെ ഭീഷണിപ്പെടുത്തി. ആഡംബരങ്ങളുടെ നടുവിൽ താനൊരു തടവുകാരിയാണെന്ന സത്യം മായയെ മാനസികമായി തളർത്തി. എങ്കിലും അവളുടെ ഉള്ളിലെ ഒരു കനൽ കെട്ടുപോയിരുന്നില്ല. തന്റെ ആത്മാഭിമാനം പണത്തിനു വേണ്ടി അടിയറവ് വെക്കില്ലെന്ന് അവൾ ഉറപ്പിച്ചു. ഈ ചതിക്കുഴിയിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി തെളിയുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. സമീറിന്റെ യഥാർത്ഥ മുഖം ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടണമെന്നും തന്റെ ജീവിതം തകർത്തവനെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും അവൾ മനസ്സിലുറപ്പിച്ചു. ആ നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു ആ ഇരുണ്ട നാളുകളിൽ അവൾക്ക് ആകെയുള്ള കൂട്ട്. ആഡംബരങ്ങളുടെ നടുവിൽ മായയുടെ ദിവസങ്ങൾ നീറി നീറി കഴിയുകയായിരുന്നു. സമീറിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നതോടെ ആ വീട് അവൾക്കൊരു നരകമായി മാറി. മുൻപ് കണ്ട വിനീതനായ സമീർ അല്ലായിരുന്നു ഇപ്പോൾ അവളുടെ മുന്നിലുണ്ടായിരുന്നത്. പണത്തോടും അധികാരത്തോടും മാത്രം താല്പര്യമുള്ള മനുഷ്യത്വമില്ലാത്ത ഒരു ക്രൂരനായി അവൻ മാറി. തന്റെ ബിസിനസ് ആവശ്യങ്ങൾക്കായി മായയെ ഉപയോഗിക്കാൻ അവൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഓരോ തവണയും മായ അസാമാന്യമായ കരുത്തോടെ അവനെ എതിർത്തു. സമീർ അവളെ ശാരീരികമായി ഉപദ്രവിക്കാൻ തുടങ്ങി. അവന്റെ കൈക്കരുത്തിനു മുന്നിൽ പലപ്പോഴും അവൾ തളർന്നു വീണു.
എങ്കിലും അവളുടെ മനസ്സ് പതറിയില്ല. നിനക്ക് എന്റെ ശരീരത്തെ മുറിപ്പെടുത്താം, പക്ഷേ എന്റെ ആത്മാഭിമാനത്തെ നിനക്ക് തൊടാൻ പോലും കഴിയില്ല എന്നവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് സമീറിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അവൻ അവളെ ഒരു ഇടുങ്ങിയ മുറിയിൽ പൂട്ടിയിട്ടു. ദിവസങ്ങളോളം ആഹാരവും വെള്ളവും നൽകാതെ പീഡിപ്പിച്ചു. തന്റെ വാക്കിന് വഴങ്ങാത്ത ഒരു പെൺകുട്ടിയെ എങ്ങനെ മെരുക്കണമെന്ന് തനിക്കറിയാം എന്നായിരുന്നു അവന്റെ അഹങ്കാരം. രാത്രികാലങ്ങൾ മായയെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായിരുന്നു. സമീറിന്റെ ബിസിനസ് കൂട്ടാളികളും സുഹൃത്തുക്കളും ആ വീട്ടിൽ നിത്യവും സന്ദർശകരായിരുന്നു. മദ്യത്തിന്റെയും പാട്ടിന്റെയും ബഹളങ്ങൾക്കിടയിൽ മായയെ ഒരു പ്രദർശന വസ്തുവാക്കാൻ സമീർ ശ്രമിച്ചു. അതിഥികൾക്ക് മുന്നിൽ അവളെ നിർബന്ധിച്ചെത്തിക്കാൻ അവൻ ആവുന്നത്ര ശ്രമിച്ചു. എന്നാൽ ഓരോ തവണയും മായ ആ മുറിക്കുള്ളിൽ സ്വയം പൂട്ടിയിരിക്കുകയോ അല്ലെങ്കിൽ ജീവൻ പണയം വെച്ചും അവരെ എതിർക്കുകയോ ചെയ്തു. പണമോ വസ്ത്രമോ ആഡംബരങ്ങളോ അല്ല ഒരു സ്ത്രീക്ക് ഏറ്റവും വലുത്, മറിച്ച് അവളുടെ അന്തസ്സും അഭിമാനവുമാണെന്ന് അവൾ ഓരോ നിമിഷവും ഉറച്ചു വിശ്വസിച്ചു. ആ ഇരുണ്ട മുറിക്കുള്ളിൽ ഇരിക്കുമ്പോൾ മായ തന്റെ പഴയ ജീവിതത്തെക്കുറിച്ച് ഓർത്തു. വയനാട്ടിലെ ആ പച്ചപ്പും ദാരിദ്ര്യത്തിലും താൻ അനുഭവിച്ചിരുന്ന ആ സമാധാനവും അവൾക്ക് നഷ്ടബോധമുണ്ടാക്കി. പക്ഷേ തളർന്നിരിക്കാനല്ല അവൾ തീരുമാനിച്ചത്. താൻ ഇവിടെ തോറ്റുപോയാൽ തന്നെപ്പോലെ ദാരിദ്ര്യം കാരണം ചതിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് പെൺകുട്ടികൾക്ക് അതൊരു തിരിച്ചടിയാകുമെന്ന് അവൾക്ക് തോന്നി. ഞാൻ ഈ മതിലുകൾ തകർക്കും, ലോകത്തോട് ഈ ക്രൂരത വിളിച്ചു പറയും എന്നവൾ ഉറപ്പിച്ചു. ഈ നിശ്ചയദാർഢ്യം അവൾക്ക് പുതിയൊരു കരുത്ത് നൽകി. ഒരു ദിവസം സമീർ മുറിയിലേക്ക് വന്നപ്പോൾ മായ വളരെ ശാന്തയായി അവനെ നോക്കി. നീ എത്ര പീഡിപ്പിച്ചാലും ഞാൻ നിന്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വഴങ്ങില്ല. നീ എന്നെ കൊന്നാലും എനിക്ക് പരാതിയില്ല. പക്ഷേ ജീവനോടുണ്ടെങ്കിൽ നീ അനുഭവിക്കേണ്ടി വരും. മായയുടെ കണ്ണുകളിലെ ആ തിളക്കം കണ്ട് സമീർ ഒരു നിമിഷം പകച്ചുപോയി. താൻ ഇതുവരെ കണ്ടുശീലിച്ച പെൺകുട്ടികളല്ല ഇവളെന്ന് അവന് മനസ്സിലായി. അവൻ അവളെ മാനസികമായി തകർക്കാൻ പുതിയ വഴികൾ തേടി. നാട്ടിലുള്ള അവളുടെ അച്ഛനെയും അമ്മയെയും കൊല്ലുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തി. അച്ഛനെയും അമ്മയെയും ഓർത്തപ്പോൾ മായയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. തനിക്കുവേണ്ടി അവർ കൂടി അപകടത്തിലാകുമോ എന്ന ഭയം അവളിലുണ്ടായി. പക്ഷേ ആ ഭയത്തെ അവൾ അതിജീവിച്ചു. താൻ രക്ഷപ്പെട്ടാൽ മാത്രമേ അവരെയും രക്ഷിക്കാൻ കഴിയൂ എന്നവൾ ചിന്തിച്ചു. സമീർ അറിയാതെ ആ വീട്ടിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ അവൾ നിരീക്ഷിക്കാൻ തുടങ്ങി. കാവൽക്കാർ എപ്പോഴാണ് ഉറങ്ങുന്നത്, ഏതൊക്കെ വാതിലുകൾക്കാണ് പൂട്ടുകളില്ലാത്തത് എന്ന് അവൾ മനസ്സിലാക്കി. ഓരോ ദിവസവും അവൾ തന്റെ രക്ഷപ്പെടലിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ആ വലിയ വീടിന്റെ ഭിത്തികൾക്കുള്ളിൽ മായ ഒരു തടവുകാരിയെ പോലെ ആയിരുന്നില്ല, മറിച്ച് ഒരു പോരാളിയെ പോലെയാണ് ജീവിച്ചത്. സമീർ നൽകിയ വില കൂടിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും അവൾ തൊട്ടുപോലും നോക്കിയില്ല. അവൾക്ക് വേണ്ടത് സ്വാതന്ത്ര്യമായിരുന്നു. ഒരിക്കൽ സമീർ കരുതിയത് മായ ഒടുവിൽ വഴങ്ങുമെന്നാണ്. അവൻ അവൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനിച്ചു. വീടിനുള്ളിലെ ഹാളിൽ നടക്കാൻ അവൾക്ക് അനുവാദം ലഭിച്ചു. എന്നാൽ അത് അവൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സുവർണ അവസരമായി. തന്റെ ആത്മബഹുമാനത്തിന് വേണ്ടി പോരാടുന്ന മായ ആ വലിയ മതിലുകൾക്കുള്ളിലെ ഓരോ നിഴലിനെയും നിരീക്ഷിച്ചു. പുറം ലോകത്തെക്കുറിച്ച് അവൾക്ക് അറിവില്ലായിരുന്നു. എങ്കിലും അദൃശ്യമായ ഏതോ ഒരു ശക്തി അവളെ നയിക്കുന്നുണ്ടായിരുന്നു. നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് ദൈവം വഴി കാണിച്ചു കൊടുക്കുമെന്ന അമ്മയുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങി.
ആ രാത്രികളിൽ അവൾ ഉറങ്ങിയില്ല. ഓരോ സെക്കൻഡും അവൾ തന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയായിരുന്നു. സമീറിന്റെ ചതിയുടെ സാമ്രാജ്യത്തിൽ നിന്നും അവൾ തന്റെ മോചനത്തിനായുള്ള ആദ്യത്തെ ചുവടുവെപ്പിനായി കാത്തിരുന്നു. സ്ത്രീ എന്നത് കേവലം ഉപഭോഗ വസ്തുവല്ലെന്നും കരുത്തുള്ള ഒരു ആത്മാവാണെന്നും തെളിയിക്കാൻ മായ ഉറച്ചു. സമീർ വിചാരിച്ചത് അവളുടെ ദാരിദ്ര്യത്തെ തനിക്ക് പണം കൊണ്ട് കീഴടക്കാമെന്നാണ്. എന്നാൽ അവളുടെ മനസ്സിനെ വിലയ്ക്ക് വാങ്ങാൻ ഈ ലോകത്തെ ഒരു സമ്പത്തിനും കഴിയില്ലെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ആ പോരാട്ടം വെറുമൊരു പെൺകുട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ച് ലോകത്തിലെ എല്ലാ പെൺകുട്ടികളെയും ആത്മാഭിമാനത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ആ കൊട്ടാരത്തിലെ തടവറയിൽ മായയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരുന്നു. സമീറിന്റെ പീഡനങ്ങൾ അതിന്റെ അങ്ങേയറ്റത്തെത്തിയിരുന്ന ഒരു രാത്രിയായിരുന്നു അത്. അന്ന് വീട്ടിൽ ഒരു വലിയ പാർട്ടി നടക്കുകയായിരുന്നു. സമീറും അവന്റെ സുഹൃത്തുക്കളും മദ്യലഹരിയിൽ ആറാടുകയായിരുന്നു. കാവൽക്കാരും ആ ആഘോഷത്തിന്റെ തിമിർപ്പിലായതിനാൽ സുരക്ഷയിൽ ചെറിയൊരു അയവ് വന്നു. മായ തന്റെ മുറിയിൽ ഒളിച്ചിരുന്ന് പുറത്തെ ശബ്ദങ്ങൾ ശ്രദ്ധിച്ചു. ഇതാണ് തന്റെ ഏക അവസരമെന്ന് അവൾക്ക് തോന്നി. പണമോ വസ്ത്രമോ ഒന്നും എടുക്കാതെ സമീർ ഒളിപ്പിച്ചു വെച്ചിരുന്ന തന്റെ പാസ്പോർട്ട് മാത്രം അവൾ സാഹസികമായി കൈക്കലാക്കി. വീടിന്റെ പിൻഭാഗത്തെ അടുക്കളവാതിൽ വഴി പുറത്തിറങ്ങാൻ ശ്രമിക്കുമ്പോൾ ആ വീട്ടിലെ പാവപ്പെട്ട ഒരു ജീവനക്കാരൻ അവളെ കണ്ടു. സമീറിന്റെ ക്രൂരതകൾക്ക് സാക്ഷിയായിരുന്ന അയാൾക്ക് മായയോട് സഹതാപമുണ്ടായിരുന്നു. മോളെ, വേഗം പൊയ്ക്കോളൂ, ആരും കാണുന്നതിന് മുമ്പ് ഈ മതിൽ കടക്കണം എന്ന് പറഞ്ഞ് അയാൾ അവൾക്ക് വഴി കാണിച്ചു കൊടുത്തു. ഇരുട്ടിലൂടെ ഓടുമ്പോൾ മായയുടെ ഉള്ളിൽ ഭയമായിരുന്നില്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിനായുള്ള ദാഹം മാത്രമായിരുന്നു. കിലോമീറ്ററുകളോളം അവൾ വിശപ്പും ദാഹവും മറന്ന് ഓടി. ഒടുവിൽ ഒരു ടാക്സി ഡ്രൈവറുടെ സഹായത്തോടെ അവൾ ഇന്ത്യൻ എംബസിയിൽ എത്തിച്ചേർന്നു. എംബസിയുടെ കവാടത്തിൽ എത്തിയപ്പോൾ അവൾക്ക് ശ്വാസം നേരെ വീണു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളും മുറിവേറ്റ ശരീരവുമായി നിൽക്കുന്ന മായയെ കണ്ട് അധികൃതർ ആദ്യം അമ്പരന്നു. അവിടെ വെച്ചാണ് അവൾ ഖാലിദ് എന്ന വക്കീലിനെ പരിചയപ്പെടുന്നത്. സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാടുന്ന മലയാളി കൂടിയായ ഖാലിദ് മായയുടെ സങ്കടകഥ കേട്ട് സ്തബ്ധനായി പോയി. നീ പേടിക്കണ്ട മായ, നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനായവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ നിനക്കൊപ്പമുണ്ടാകും. ഖാലിദ് നൽകിയ ആ വാക്ക് മായയ്ക്ക് തകർന്ന ഹൃദയത്തിൽ പുതിയൊരു പ്രത്യാശ നൽകി. പിറ്റേ ദിവസം തന്നെ ഖാലിദിന്റെ നേതൃത്വത്തിൽ സമീറിനെതിരെ കേസുകൾ ഫയൽ ചെയ്തു. ഇതറിഞ്ഞ സമീർ ആദ്യം ഞെട്ടിപ്പോയി. തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് മായയെയും ഖാലിദിനെയും ഒതുക്കാൻ അവൻ പല വഴികളും നോക്കി. ഭീഷണികളും പണവാഗ്ദാനങ്ങളുമായി സമീറിന്റെ ആൾക്കാർ മായയെ തേടിയെത്തി. കേസ് പിൻവലിച്ചാൽ നിനക്ക് എത്ര പണം വേണമെങ്കിലും നൽകാം, ഇല്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ഞങ്ങൾ നശിപ്പിക്കും എന്നായിരുന്നു അവന്റെ ഭീഷണി. എന്നാൽ മായ ഒരിഞ്ചു പോലും പിന്നോട്ടു പോയില്ല. എന്റെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചു, ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഈ ഗതി വരരുത്. എനിക്ക് പണമല്ല നീതിയാണ് വേണ്ടത്, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. കോടതിയിൽ വാദം തുടങ്ങിയപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങൾ ഈ കേസ് ഏറ്റെടുത്തു. ഒരു സാധാരണ ദരിദ്ര കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടി കോടീശ്വരനായ ബിസിനസ്സുകാരനെതിരെ നടത്തുന്ന ഈ പോരാട്ടം ലോകം ശ്രദ്ധിക്കാൻ തുടങ്ങി. സമീർ വലിയ വക്കീലന്മാരെ ഇറക്കിയാണ് പോരാടിയത്. മായ ഉന്നയിക്കുന്ന പരാതികളെല്ലാം കള്ളമാണെന്നും അവൾക്ക് അവന്റെ പണത്തോടാണ് ആഗ്രഹമെന്നും അവർ വാദിച്ചു. എന്നാൽ മായയുടെ ശരീരത്തിലെ മുറിവുകളും അവൾ ശേഖരിച്ചു വെച്ച ചില തെളിവുകളും സത്യത്തെ ഉറപ്പിച്ചു നിർത്തി.
സമീറിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ മറവിൽ നടന്നിരുന്ന പല അനാചാരങ്ങളും പെൺവാണിഭ സംഘങ്ങളുമായുള്ള ബന്ധവും മായ കോടതിയിൽ തുറന്നു പറഞ്ഞു. ഓരോ വെളിപ്പെടുത്തലും കോടതിയെ ഞെട്ടിച്ചു. പണം കൊണ്ട് ആരെയും നിശബ്ദനാക്കാം എന്ന് കരുതിയ സമീറിന് ഓരോ ദിവസവും തിരിച്ചടികൾ ലഭിച്ചു. മായ കോടതിയിൽ സാക്ഷി പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദത്തിൽ ഇടർച്ചയുണ്ടായിരുന്നില്ല, മറിച്ച് അഗ്നിയുണ്ടായിരുന്നു. ഖാലിദ് തന്റെ വാദങ്ങളിലൂടെ സമീറിന്റെ ഓരോ വാദത്തെയും പൊളിച്ചടുക്കി. പണം കൊണ്ട് നീതിയെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ലെന്ന് മായ ആ കോടതി മുറിക്കുള്ളിൽ തെളിയിച്ചു. ദീർഘനാൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ വിധി വന്നു. സമീർ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. സ്ത്രീകളെ വഞ്ചിച്ചതിനും ക്രൂരമായി പീഡിപ്പിച്ചതിനും അവന് കഠിന തടവ് വിധിച്ചു. അതോടൊപ്പം മായയുടെ ജീവിതം തകർത്തതിന് വലിയൊരു തുക നഷ്ടപരിഹാരമായി നൽകാനും കോടതി ഉത്തരവിട്ടു. വിധി കേട്ടപ്പോൾ മായയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് സങ്കടം കൊണ്ടായിരുന്നില്ല, മറിച്ച് നീതി ലഭിച്ചതിന്റെ സന്തോഷം കൊണ്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള സ്ത്രീ സംഘടനകൾ മായയുടെ വിജയത്തെ ആഘോഷമാക്കി. ആ തടവറയിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് മായ നടന്നുവന്നു. പണം സർവ്വവ്യാപിയാണെന്ന് വിശ്വസിച്ചിരുന്നവർക്കുള്ള മറുപടിയായിരുന്നു അവളുടെ വിജയം. നിയമവും സത്യവും എന്നും നീതിയുടെ പക്ഷത്തു തന്നെ നിൽക്കുമെന്ന് അവൾ തെളിയിച്ചു. ഖാലിദിനോടുള്ള നന്ദി വാക്കുകൾക്കതീതമായിരുന്നു. എങ്കിലും തന്റെ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. തന്നെ പോലെ തടവിലാക്കപ്പെട്ട ഒട്ടേറെ ജീവിതങ്ങൾ ഇനിയും പുറത്തുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് മായയെ തന്റെ ജീവിതത്തിന്റെ അടുത്ത ലക്ഷ്യത്തിലേക്ക് നയിച്ചത്. വിദേശത്തെ കോടതി മുറിയിൽ നിന്നും നീതിയുടെ വിജയക്കൊടി പാറിച്ചാണ് മായ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. അവൾ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വലിയൊരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. പണ്ട് ദാരിദ്ര്യം കാരണം തലകുനിച്ച് നടന്ന ആ പെൺകുട്ടിയല്ല ഇന്ന് മായ. ആത്മവിശ്വാസത്തോടെ ലോകത്തെ നോക്കുന്ന ആയിരങ്ങൾക്ക് മാതൃകയായ കരുത്തുറ്റ സ്ത്രീയാണ്. നാട്ടിലെ പച്ചപ്പും തണുത്ത കാറ്റും അവളെ വരവേറ്റപ്പോൾ തന്റെ നരകതുല്യമായ നാളുകൾ അവസാനിച്ചുവെന്ന് അവൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. സ്വന്തം ഗ്രാമത്തിലെത്തിയ മായ കണ്ടത് പഴയ ആ കൊച്ചു വീടല്ല. അച്ഛന്റെ ആരോഗ്യത്തിൽ പുരോഗതിയുണ്ടായിരുന്നു. അവളുടെ പോരാട്ടം നാട്ടിലുടനീളം ചർച്ചയായിരുന്നു. എന്നാൽ കോടതിയിൽ നിന്നും ലഭിച്ച കോടികളുടെ നഷ്ടപരിഹാര തുക തന്റെ സുഖസൗകര്യങ്ങൾക്കായി മാത്രം മാറ്റിവെക്കാൻ മായ തയ്യാറായില്ല. എനിക്ക് ലഭിച്ച ഈ നീതി എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന മറ്റു പെൺകുട്ടികൾക്കും ലഭിക്കണം എന്നതായിരുന്നു അവളുടെ ഏക ലക്ഷ്യം. ആ ആഗ്രഹത്തിൽ നിന്നാണ് മായ ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് രൂപീകൃതമായത്. തന്റെ ഗ്രാമത്തിൽ തന്നെ ട്രസ്റ്റിന്റെ ഓഫീസ് അവൾ തുറന്നു. ദാരിദ്ര്യം കാരണം വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പുകൾ അവൾ നൽകി. വിദേശത്ത് ജോലിക്കും വിവാഹത്തിനുമായി പോകുന്ന പെൺകുട്ടികൾ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. വെറുമൊരു സാമ്പത്തിക സഹായത്തിനപ്പുറം സ്ത്രീകൾക്ക് നിയമപരമായ അറിവ് നൽകുന്നതിലാണ് അവൾ കൂടുതൽ ശ്രദ്ധിച്ചത്. പണ്ട് തന്നെ സഹായിച്ച വക്കീൽ ഖാലിദിനെ പോലെ നിയമം പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് അവൾ പ്രത്യേക സഹായം നൽകി. മായയുടെ ട്രസ്റ്റ് വളരെ വേഗത്തിൽ വളർന്നു. പീഡനങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്ന സ്ത്രീകൾക്ക് മായയുടെ ഓഫീസ് ഒരു ആശ്രയ കേന്ദ്രമായി മാറി. അവൾ നേരിട്ട് അവരോട് സംസാരിക്കുകയും അവർക്ക് ആത്മവിശ്വാസം പകരുകയും ചെയ്തു. നമ്മുടെ ദാരിദ്ര്യം നമ്മുടെ ബലഹീനതയല്ല, നമ്മുടെ ആത്മാഭിമാനമാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് അവൾ അവരെ ഓർമ്മിപ്പിച്ചു. മായയുടെ കഥ കേട്ട് ഒട്ടേറെ പെൺകുട്ടികൾ മുന്നോട്ട് വരികയും തങ്ങൾ നേരിട്ട അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തു. അവൾ ഗ്രാമത്തിലെ ഒരു സാധാരണ പെൺകുട്ടിയിൽ നിന്നും ഒരു സാമൂഹ്യ വിപ്ലവകാരിയായി മാറുകയായിരുന്നു.
തന്റെ അനിയന്മാരെ അവൾ നല്ല രീതിയിൽ പഠിപ്പിച്ചു. അവർക്ക് സ്വന്തമായി ജോലി ലഭിച്ചതോടെ ആ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ എന്നേക്കുമായി അവസാനിച്ചു. എങ്കിലും മായ തന്റെ പഴയ ലളിതമായ ജീവിതശൈലി മാറ്റിയില്ല. ഗ്രാമത്തിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മായ ചേച്ചിയായി അവൾ ജീവിച്ചു. വൈകുന്നേരങ്ങളിൽ പുഴയോരത്തിരിക്കുമ്പോൾ പഴയ ആ കറുത്ത ദിനങ്ങളെക്കുറിച്ച് അവൾ ഓർക്കാറുണ്ട്. ആ വേദനകളാണ് തന്നെ ഇന്നത്തെ നിലയിൽ എത്തിച്ചതെന്ന് അവൾ വിശ്വസിച്ചു. സമീറിനെ പോലെയുള്ളവർ പണം കൊണ്ട് എല്ലാം വാങ്ങാമെന്ന് കരുതിയപ്പോൾ ആ പണത്തിന് വാങ്ങാൻ കഴിയാത്ത ഒന്നാണ് മനക്കരുത്ത് എന്ന് മായ തെളിയിച്ചു. സമീർ ഇപ്പോൾ ജയിലിനുള്ളിൽ തന്റെ പാപങ്ങൾക്ക് ശിക്ഷ അനുഭവിക്കുകയാണ്. പണത്തിന്റെ പ്രതാപം അവനെ രക്ഷിച്ചില്ല. നീതിയും സത്യവും എന്നും പാവപ്പെട്ടവന്റെ കൂടെയുണ്ടാകുമെന്ന് മായയുടെ ജീവിതം ലോകത്തിന് കാണിച്ചു കൊടുത്തു. മായയുടെ വീടിനു മുന്നിലൂടെ ഇന്ന് കടന്നു പോകുന്നവർ ബഹുമാനത്തോടെയാണ് ആ വീടിനെ നോക്കുന്നത്. മായയുടെ ജീവിതം ഒരു പാഠമായിരുന്നു. വിവാഹാലോചനകൾ വരുമ്പോഴും വിദേശ മോഹങ്ങൾ പങ്കുവെക്കുമ്പോഴും ഗ്രാമത്തിലെ രക്ഷിതാക്കൾ മായയുടെ കഥ ഓർത്തു. പെൺകുട്ടികളെ വിദ്യാഭ്യാസം നൽകി സ്വയം പര്യാപ്തരാക്കേണ്ടതിന്റെ പ്രാധാന്യം ആ ഗ്രാമം തിരിച്ചറിഞ്ഞു. മായ ഇന്നും തന്റെ ദൗത്യം തുടരുകയാണ്. അവളുടെ ട്രസ്റ്റ് വഴി നൂറുകണക്കിന് പെൺകുട്ടികൾ ഇന്ന് ഡോക്ടർമാരും വക്കീലന്മാരും എഞ്ചിനീയർമാരുമായി മാറിക്കഴിഞ്ഞു. കൊടുങ്കാറ്റിനു ശേഷം തെളിഞ്ഞ ആകാശത്തിലെ പുതിയ വെളിച്ചമായിരുന്നു മായയുടെ ജീവിതം. പണത്തിന്റെയോ അധികാരത്തിന്റെയോ പേരിൽ ആരുടെയും മുന്നിൽ തലകുനിക്കില്ലെന്ന് അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു ദരിദ്ര മലയാളി പെൺകുട്ടിയുടെ ആത്മാഭിമാന പോരാട്ടം നീതിയുടെയും ധൈര്യത്തിന്റെയും വിജയഗാഥയായി ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടു. ജീവിതം പ്രതിസന്ധികളിൽ തളരുമ്പോൾ മായയുടെ കഥ ഇന്നും പലർക്കും ഒരു പ്രത്യാശയുടെ പ്രകാശമായി നിലനിൽക്കുന്നു.